Hello guys, welcome to a brand new episode of my vlog. അങ്ങനെ ഞാൻ സേഫായി നാട്ടിലെത്തി കോളേജിൽ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് കോളേജിലെ പതിവ് പരിപാടികളിൽ നിന്ന് വിപരീതമായിട്ട് ഇന്ന് ഇവിടുത്തെ ഒരു birthday Celebration ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
മൂന്ന് ഡീബോണ്ടിങ് ഉണ്ട്. ഇംപ്രഷൻ എടുക്കണം, നമുക്ക് ഒത്തിരി സമയം കുറവാണ്. അപ്പോൾ
അപ്പോൾ birthday Celebration ആണെന്ന് വിചാരിച്ച് ക്ലിനിക്കിലെ കാര്യങ്ങൾക്കൊന്നും ഒരു തടസ്സമില്ല കേട്ടോ.
ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കേസ് നോക്കുന്നുണ്ട്, പ്രൊസീജിയർ ചെയ്യുന്നുണ്ട്, നമ്മളെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പറയാൻ വിട്ടുപോയി, ഇന്ന് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട മുകുന്ദൻ സാറിൻ്റെ birthday ആട്ടോ. സാറിൻ്റെ birthday ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ റെക്കോർഡ് സൈൻ ചെയ്യാൻ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഓർത്തഡോണ്ടിക്സിലാണ് പോസ്റ്റിംഗ് ഉള്ളത്. ഓർത്തഡോണ്ടിക്സ് എന്ന് പറയുകയാണെങ്കിൽ സിംപ്ലി പറഞ്ഞു തരികയാണെങ്കിൽ പല്ലി കമ്പിയൊക്കെ എടുത്തില്ലേ, ആ ഒരു ഡിപ്പാർട്ട്മെൻ്റ് ആണ് കേട്ടോ.
സാറിന് വേണ്ടി ഞങ്ങളൊരു
സർപ്രൈസ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ പോകുന്നതിന് മുന്നേ കുറച്ച് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു, കാരണം ഫുഡാണല്ലോ മെയിൻ.
അപ്പോൾ ഇതാട്ടോ ഞാൻ പറഞ്ഞ സർപ്രൈസ്. ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഫ്ലെക്സ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇത് ഓൺ ഡിസൈനാണ്.
ക്ലിനിക്കിലാണെങ്കിൽ ഇന്ന് എന്നും അല്ലാത്ത കുറച്ച് കേസ് കൂടുതലുണ്ടായിരുന്നു. കാരണം ഈ കേസെല്ലാം ഒതുക്കിയിട്ട് വേണം ഞങ്ങൾക്ക് കേക്ക് കട്ടിങ്ങും ബാക്കി കാര്യങ്ങളും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു കാരണവശാലും ഇവിടെ എന്ത് പരിപാടിയാണെങ്കിലും അത് പേഷ്യൻസിനെയോ ബാക്കി പ്രൊസീജിയേഴ്സിനെയോ ഒന്നും എഫക്റ്റ് ചെയ്യരുത് എന്നുള്ളത് എല്ലാവർക്കും നിർബന്ധമുള്ള കാര്യങ്ങളായിരുന്നു. അപ്പം അതിലൊന്നും നമ്മൾ ഒരുവിധ കോംപ്രമൈസും വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് ഫൈനലി ഇതാണ് നമ്മുടെ birthday പോയി. ഇന്ന് സാറിൻ്റെ എത്രാമത്തെ birthday ആണെന്നുള്ളത് കോളേജിൽ ആർക്കും അറിയാത്ത ചുരുളഴിയാത്ത രഹസ്യമായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമാണ്.
വർഷങ്ങൾക്ക് മുന്നേ എവിടെയോ സാറിൻ്റെ ഏജ് ഒന്ന് സ്റ്റക്കായി നിന്ന് പോയിട്ടുണ്ടെന്നാണ് സാറ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം വരുന്ന ബർത്ത്ഡേക്കെല്ലാം സാറിന് എത്ര വയസ്സായി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്റ്റക്കായി പോയ സമയത്തെ വയസ്സായിരിക്കും സാറ് വെളിപ്പെടുത്തുന്നുണ്ടാവുക. അത് ചിലപ്പോൾ 10 വർഷമാണോ 15 വർഷമാണോ എത്ര വർഷമാണോ ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. അപ്പോൾ ഗൈസ്, വെട്ടാനുള്ള കേക്കൊക്കെ റെഡിയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് സാർ കട്ട് ചെയ്യാൻ പോകുന്ന കേക്ക്. സാറിൻ്റെ ക്യാബിൽ നിന്ന് പുറത്തു പോയ സമയത്താണ് നമ്മളിതെല്ലാം സെറ്റാക്കുന്നത്.
ഞങ്ങളുടെ കോളേജിൽ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു സാറാണ് കേട്ടോ മുകുന്ദൻ സാറ്. അപ്പോൾ സാറിനെ കാണാൻ വേണ്ടിയിട്ട് മുന്നേ ഇവിടെ പഠിച്ചു പോയിട്ടുണ്ടായിരുന്ന കുറച്ച് സീനിയേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെയാണ് ഇത്.
ഒരു പക്ഷേ ഞങ്ങൾ സാറിൻ്റെ birthday ഓർത്ത് സെലിബ്രേറ്റ് ചെയ്യുമെന്നുള്ള കാര്യം ചിലപ്പോൾ സാർ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ സീനിയേഴ്സ് വരുന്ന കാര്യം സാർക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ശരിക്കും അവരെ കണ്ടപ്പോൾ സാറ് ഭയങ്കര ഞെട്ടിപ്പോയി. ആ ഒരു റിയാക്ഷൻ കണ്ടപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമുക്ക് കേക്ക് കട്ടിങ്ങിന് മുന്നേ ഫ്ലെക്സ് കട്ടിങ് സെറമണി ചെയ്യാം. അപ്പോൾ സാറ് ഫ്ലെക്സ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ആക്ച്വലി നമുക്കെല്ലാവർക്കും പേടിയുണ്ടായിരുന്നു, ഇത് കണ്ടിട്ട് എന്ത് പറയും, ഇഷ്ടാവോ ഇഷ്ടാവാതിരിക്കുമോ എല്ലാം ആലോചിച്ചിട്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഫ്ലെക്സ് കട്ടിങ് സെറമണി.
അങ്ങനെ ഫ്ലെക്സ് കട്ടിംഗ് സെറമണിക്ക് ശേഷം അടുത്തതായി കേക്ക് കട്ടിംഗ് സെറമണി.
പക്ഷെ ഞാൻ പറയാം.
കേക്ക് കട്ടിങ്ങിന് ശേഷം സാറിൻ്റെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. ഇനിയാണ് ഗൈസ് നമുക്കുള്ള ട്രീറ്റ്. നമുക്കൊരു മന്തി പാർട്ടി തന്നെ സാറ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ വ്ലോഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ബൈ ഗൈസ്.